മനസ്സിലായോ ചെന്ന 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 മനസ്സിലായോ? ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നെ പാടി വന്നൊരു പൈങ്കിളി പെണ്ണ്. എന്താ ചെയ്യാ? കൊളായി ഗൈസ്, ചെറുതായിട്ടൊന്ന് കൊളായിട്ടുണ്ട്. പക്ഷേ ഞാനേ അറിയാതെ ഇഞ്ചി അതിൻ്റെ അകത്ത് കിട്ടുപോയി. എന്ത് ചെയ്യണം?
ഇനി എന്ത് ചെയ്യാൻ?
ഏ
ഇതെങ്ങനെ എടുക്കും ഞാൻ?
Hello guys, welcome to my YouTube channel. ഞാൻ ഇന്നിവിടെ ഒരു നെയ്ച്ചോറാണ്, നെയ്ച്ചോറല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. So we will try. കത്തി അപ്പം നമുക്കൊന്ന് മൂർച്ച കൂട്ടിയിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവനെ കൊണ്ട് ഇടിച്ച് അടിപൊളിയായിട്ട് കട്ട് ചെയ്യാനുള്ളതാണ്. മൂർച്ച കൂട്ടുന്ന ടെക്നിക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ കല്ലെടുക്കുക. കല്ലെടുത്തതിന് ശേഷം ശ്രദ്ധിച്ച് നോക്കാം ഗൈസ്. കല്ല് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരക്കരുത്, കല്ല് നേരെ ഇങ്ങനെ തന്നെ വെക്കാം. എന്നിട്ട് ദേ ഇവിടുന്ന് വരണം, ഇവിടുന്ന് വരണം, ഒരെണ്ണം രണ്ടെണ്ണം, വൺ ടു. സവാള സവാള കിരി കിരി കിരി. സവാള എടുക്കുക, സവാള കട്ട് ചെയ്ത്. അപ്പോൾ സവാള നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിയർ പോ കറിയുടെ കൈ വെക്കണ അരി വെക്കാം. ഊ ഊ ഊ ഊ ഊ. വളരെ തിന്നായിട്ട് വാ വാ വാ. ഇനി വേണമെങ്കിൽ ഇങ്ങനെ അടക്കി വെക്കാം. വാ, വീണ്ടും അഗൈൻ സവാള കട്ട് ചെയ്ത് തീർന്നു. നെയ്ച്ചോറിനും ചിക്കൻ കറിക്കുള്ള സവാള രണ്ടും ഒരുമിച്ച് വെക്കാം. ഓ ഏ കട്ടിങ് അല്ലേ ഗൈസ്? ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി നമുക്ക് എടുക്കാം. ഈ ഒരു കഷ്ണം നോക്കി എടുക്കാം. നേർ പകുതിയായിട്ട് മുറിക്കാം, ഇങ്ങനെ മുറിക്കാം. ഓക്കെ, എന്നിട്ട് ഈ കഷ്ണം മതി നമുക്ക്, ഇത്ര മതി. ഇഞ്ചി തൊലി കളയാം. തൊലി കളയാൻ രണ്ട് ടെക്നിക്ക് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് തൊലി കളയാം. അത് നല്ല അടിപൊളി ടെക്നിക്കാണ്. കണ്ടോ, സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് തൊലി വരും. ഇഞ്ചി കത്തി ഉപയോഗിക്കേണ്ടതുണ്ടെങ്കിൽ ഇതൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ ഭാഗമുണ്ടല്ലോ, ഇത് നമ്മൾ സു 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 എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഭാഗത്ത് ഇപ്പോൾ നോക്കിയേ, ഹേയ് നല്ല സ്ലാബ് മുറിച്ച പോലെ കിട്ടി ഇഞ്ചി. കണ്ട, നമ്മൾ നല്ല ഗ്രാനൈറ്റ് ഒക്കെ മുറിക്കൂലേ, അതേപോലെ കിട്ടും. ഇനി ഇത് കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് നമ്മൾ സുക്ക് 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 പിന്നെയാണ് പണി. സുക്ക് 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 സുക്ക്.
അപ്പോൾ ഒരു ചെറിയ പണി നമുക്ക് കിട്ടി. എന്താന്ന് പറഞ്ഞാൽ ഇത് ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കാനുള്ളതായിരുന്നു. ഞാൻ ഇഞ്ചി ആവശ്യമില്ലാതെ കട്ട് ചെയ്ത്, കുഴപ്പമില്ല. അപ്പോൾ ചതക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചതക്കണ സാധനം എടുക്കാം. ഇത് ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കണ്ട. കട്ട് ചെയ്യാനാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ കട്ടിങ് ടെക്നിക്ക് പറഞ്ഞുതരാം. നേരെ ഇവിടെ വെക്കാം. അയ്യവാ, നേരെ ഇതിൻ്റെ അകത്തേക്ക് ഇടാം, മതി. ഓക്കെ, ഇനിയാണ് നമ്മൾ ഇവരെ പഞ്ഞിക്കിടാൻ പോണത്. അതെങ്ങനെ പഞ്ഞിക്കിടാ? നേരെ കട്ടിങ് ബോർഡിൽ വെക്കാം. പക്ക പഞ്ഞിക്കിടണം ഗായ്സ്. ഞാൻ ഇവരെ പഞ്ഞിക്കിടാൻ പോവാണ്. അയ്യോ, അവരെ നീരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. വാ, നൈസ്. സോറി, അരിഞ്ഞ് പകുതിയായപ്പോഴാണ് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. ഇതേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഒരു അരിയിൽ അരിയുന്നു. ഓക്കെ, then അയ്യോ, കണ്ടോ സവാള ഒക്കെ ഉണ്ട്. വളരെ സോറി, സവാള അല്ല, ഓണിയനൊക്കെ അല്ല, എന്താണ് ഇതിൻ്റെ പേര്, തക്കാളി, ടൊമാറ്റോ. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം നേരെ ഇങ്ങനെ അരിഞ്ഞു, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അരിയുന്നു. ഈ ഭാഗങ്ങളായ ഇത്ര എടുത്താൽ മതി. ചിക്കൻ നമ്മൾ ഇതേപോലെ കഴുകി റെഡിയാക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ കാലം എനിക്കാണ്. ഇനി നമ്മൾ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കണം. അരി ഇവിടെ ഉണ്ട്. അരി അളക്കാനുള്ള മെഷർമെൻറ്റ് കപ്പാണത്. So we will start cooking now. Okay, അപ്പം നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ചു. നെയ്യ് അങ്ങോട്ട് ചട്ടിയിലിടാ, ചൂടാവട്ടെ നെയ്യ്. വാവ്, ഞാൻ എല്ലാത്തിനും കത്തിയാണ് കേട്ടോ ഗൈസ് ഉപയോഗിക്കുക. എനിക്ക് കത്തി ഉപയോഗിച്ചിട്ട് ചെയ്യാനാണ് കൂടുതൽ കംഫർട്ടബിൾ. ഓക്കെ, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ പോളിഗാർഡിൻ്റെ കത്തി. നിങ്ങൾക്ക് ആമസോണിൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നാട്ടിൽ ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ ഉണ്ടാവും പോളിഗാർഡിൻ്റെ. വാവ്, ബെസ്റ്റ് കത്തിയാണത്. ഓക്കെ, എൻ്റെ കയ്യിൽ പലതരത്തിലുള്ള കത്തികളുണ്ട്. ബട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒക്കെ കത്തി ഉപയോഗിച്ചാലും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇരുമ്പിൻ്റെ കത്തിയാണ്. അപ്പോൾ നെയ്യ് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഏലക്കായ, ക്ലോവ്, കുരുമുളക്, ജീരകം ആഹാ ഇതിലിട്ട്. അത് മാത്രമല്ല കേട്ടോ ഗൈസ്, ഇതെന്താണ് നമ്മളെ സിനമിന, പട്ട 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 എല്ലാം ഒന്നും ആവട്ടെ.
ഓക്കെ, നല്ല നെയ്യിൻ്റെ മണം വരുന്നുണ്ട്. ആഹാ വാ, ആർ കെ ജി. അടുത്തത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കാഷ്യൂ, പിന്നെ ഉണക്കമുന്തിരി, ഇതും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഇതിനെയും കൂടി അങ്ങോട്ട് വാട്ടിയെടുക്കണം. വാട്ടിയല്ലല്ലോ, വറുത്തെടുക്കണം. യെസ്, അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് പറ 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 ആയി ക്യൂബ് ക്യൂബായി വെച്ച ക്യാരറ്റ് നേരെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആഹാ ഹാ ഹാ ഹാ, എന്താ ഒരു ക്യാരറ്റ് മതിയാ? ഏ കുറച്ചും കൂടി ഇടണോ? അപ്പോൾ അത് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. മനസ്സിലായോ? വെള്ളം ഒഴിക്കല്ലേ? അപ്പോൾ ദേ എടുത്തോ. ആഹാ ഹാ ഹാ, ആ വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചിക്കൻ കറിയുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ്, ഇപ്പോൾ ചിക്കൻ കറിയുടെ അതിനിടയിൽ വൈഫ് എല്ലാ സാധനവും എടുത്തിട്ട്, അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാട്ടിത്തരാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇട്ട സാധനങ്ങളൊന്നുമില്ല. നമ്മൾ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതിനുശേഷം പച്ചമുളക്, സവാള, പിന്നെ കുറച്ച് ക്ലോവൊക്കെ ഉണ്ട്. ക്ലോ മീൻസ് എന്താണ് കറിയാമ്പൂ, കുരുമുളക്. അത് നേരത്തെ നെയ്ച്ചോറിൽ ഇടാൻ വേണ്ടിയിട്ട് ഇട്ടപ്പോൾ ഇതിൻ്റെ അകത്ത് കൊണ്ടാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വാടണം. നല്ല പുക വരുന്നുണ്ട്, ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. കുറച്ച് നേരം നമുക്ക് മൂടി വെക്കാനായിട്ടുണ്ട്. ആഹാ ആഹാ, മൂടി വെക്കാം. നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെക്കാം. എന്നിട്ട് നോക്കാം. നമുക്ക് ഒരു ധൈര്യത്തിന് ഉപ്പ് കുറയണ്ട. യെസ്, എന്നിട്ടൊന്ന് ആട്ടി കൊടുക്കുക. അപ്പോൾ ഓക്കെ, അരി ഇട്ട് കൊടുക്കാം. നമുക്ക് അരി ഇടാൻ പോണ് ഗൈസ്. അടിപൊളിയായിട്ട് വരണേ ദൈവമേ. ഇടാൻ വേണ്ടിയിട്ട് കാരണം വന്നില്ലാന്നുണ്ടെങ്കിൽ ഉച്ചക്ക് പട്ടിണി കിടക്കേണ്ടി വരും ഗൈസ്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വലിയ ഇളക്കലൊന്നും വേണ്ട, വളരെ നൈസായിട്ട് ലൈറ്റായിട്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. ആഹാ, നല്ല അടിപൊളി നാടൻ നെയ്യിട്ട ചോറ് നമുക്ക് കഴിക്കാം. ജീരകശാല റൈസ് കൊണ്ട് ഉണ്ടാക്കി നെയ്ച്ചോറ്. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. തരത്തിലുള്ള കറികൾ പൊടികൾ ഇടാം. ഏതൊക്കെയോ പൊടിയുണ്ട്. മുളക് പൊടി, ഓക്കെ, ഇത് കാശ്മീരിയാണ്. അപ്പോൾ എത്ര ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇതുണ്ടാവില്ല. ഇത് നോർമൽ, ഇത് കുറച്ചിട്ടാൽ മതി, ഒരു അര സ്പൂൺ. Then നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ചിട്ടാൽ മതി, ഒരു അര സ്പൂൺ. Then വീണ്ടും നമുക്ക് മല്ലിപ്പൊടി. ആ മല്ലിപ്പൊടി എത്ര എണ്ണം പറയൂ ഗൈസ്? രണ്ട് സ്പൂൺ ഇടാം, ഒരു സ്പൂൺ കൂടി ഇടാം. ഗരം മസാല കയ്യളവാണ് കേട്ടോ ഗൈസ്, മതി. പിന്നെ ഉള്ളത് ഗരം മസാല കഴിഞ്ഞ് ഇനി എന്താ ഇനി എന്താ ഇനി എന്താ chicken masala. R K G വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്ത് ഗീ കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കൻ മസാല ഇട്ട് വെച്ച് ഒരു സ്പൂൺ ഇടാം, മതി. എല്ലാം കഴിഞ്ഞു. ഇനി ഇതൊന്ന് മൂപ്പിക്കണം, മൂപ്പിച്ചെടുക്കണം. ആ എണ്ണ നമ്മൾ വളരെ കുറച്ചാണ് എടുത്തേക്കണത്, അതുകൊണ്ട് തന്നെ ഇത് മൂപ്പിക്കാൻ കുറച്ചൊരു പണിയുണ്ട്. പക്ഷെ പേടിക്കണ്ട, നമ്മൾ മൂപ്പിച്ചെടുക്കും. മൂക്കടാങ്ങട് മൂക്ക്. ആഹാ, എന്നൊക്കെ ഞാൻ മൂപ്പിക്കും. കളി അരിഞ്ഞു വെച്ചിടാം. ആ കൂടി അങ്ങോട്ട് വരുമ്പോൾ ചിലവർ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ തക്കാളി ഇട്ടതിന് ശേഷമാണ് ഈ പൊടി ഇടുക. ഏഹ് ചിലവർ പൊടിയിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് തക്കാളി ഇടും. എങ്ങനെ ഇട്ടാലും രണ്ടും ഓക്കെയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, അത് തന്നെ. ഇട്ടുണ്ട് തക്കാളി ഇട്ടിട്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കാരണം ഈ തക്കാളിയിൽ നിറച്ച് വെള്ളമാണ്. ആഹാ, ചെറുതായിട്ട് മൂക്കിലേക്ക് കുത്തടിച്ച് കയറുന്നുണ്ട്, ചുമ വരുന്നുണ്ട്. മതി. നമുക്കേ നെയ്‌ച്ചോർ ആ ഒന്നിളക്കി കൊടുക്കാം. ആഹാ, ആയി വരുന്നുണ്ട് ഗൈസ്, നെയ്‌ച്ചോറായി വരുന്നുണ്ട്. വെള്ളം ഒന്ന് പറ്റിയാൽ മതി. തീ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി കയറ്റി വെക്കാം. നമുക്കതിൻ്റെ അകത്തേക്ക് ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആഹാ, ഇതുമായിട്ട് ഇളക്കി ആ തക്കാളിയൊക്കെ ഉടഞ്ഞങ്ങോട്ട് വരണം. ഓക്കെ, അതൊന്ന് ഇടിച്ച് വരുമ്പോൾ, ഉടഞ്ഞു വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. മസാലയൊക്കെ ആയി വന്നിട്ടുണ്ട്. ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചിക്കൻ കറിയുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് സെറ്റാക്കി വെച്ചാണ്. ചിക്കൻ അങ്ങോട്ട് മസാലയിലേക്ക് മുക്കി വെച്ച് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ച് കൊടുക്കണേ. ഇപ്പോൾ ഈ ചിക്കൻ അങ്ങോട്ട് വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി മസാലയിലൊക്കെ അങ്ങോട്ട് പറ്റി പിടിച്ച് ആ വല്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും ഗൈസ്. ഇളക്കാം. വൈഫ് അവിടെ നിന്ന് ആകെ കാട്ടുന്നു, ഇളക്ക് ഇളക്ക്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇവനങ്ങോട്ട് ഇളക്കിയിട്ട് ഓ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് പച്ചക്ക അങ്ങോട്ട് എടുത്ത് തിന്നാൻ തോന്നുന്നുണ്ട്.
മൂടി വെച്ചിട്ട് ചെറിയ
അങ്ങനെ നമ്മളെ നെയ്‌ച്ചോർ ഇതോ. അയ്യോ, അടി പിടിച്ചല്ലോ. ഏയ്, അടി പിടിച്ചിട്ടില്ല, പിടിക്കാൻ പോയിരുന്നു. അപ്പോഴത്തേനും ഞാൻ അവനെ ഒന്ന് ഭീഷണിപ്പെടുത്തി. ഓ ആ ഉം. ഉം. നൈസാണ്, ചെറിയ ചൂടുണ്ട്. ഉം. ഓ, very nice guys, very nice. ആഹാ ഹാ, കണ്ടാ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നേരെ നല്ലൊരു തിക്ക് ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ആയിട്ടില്ലത്, കുറച്ചൊന്ന് ഇളക്കി ഇടയിലിടയിൽ നമ്മളൊന്ന് ഇതിനൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഓ ഉം, കുഴപ്പമില്ല. കുറച്ച് ഉപ്പിടാനുണ്ട്, ഉപ്പ് പോരാ. ആഹാ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമുക്ക് ഗ്രേവി ആയി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ഗ്രേവി ഒഴിച്ച് കൊടുക്കുക. നല്ല ചൂടുവെള്ളം ഉണ്ടല്ലോ. ആഹാ, പൊട്ടിത്തെറിക്കുന്ന ചൂടുവെള്ളം, നോർമൽ ചൂടുവെള്ളമല്ല, പൊട്ടിത്തെറിക്കുന്ന ചൂടുവെള്ളം. ആ. അതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കുക. നല്ല ഒരു ചിക്കൻ കറിയുടെ സെറ്റായിട്ടുണ്ട്. തിക്ക് മസാലയാണ്, കുറച്ച് വെള്ളം ചെന്നാലൊരു പ്രശ്നമില്ല. ഇനി അതൊന്ന് ചിക്കനൊക്കെ ഓൾറെഡി വെന്തിട്ടുണ്ട്, ഒന്ന് കുറുകട്ടെ. ഓക്കെ, കുറുകി കഴിയുമ്പോഴത്തേനും സെറ്റാവും. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ആ വെള്ളമൊക്കെ അടിപൊളിയായിട്ട് തിളച്ചിട്ട് വരുന്നുണ്ട്. ആഹാ, സെറ്റാണ് ഗൈസ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, സത്യമായിട്ടും അടിപൊളിയാണ്. അങ്ങനെ നമ്മളെ ചിക്കൻ നെയ്‌ച്ചോറും ചിക്കൻ കറിയും റെഡി ആയിരിക്കുന്നു guys. We will try today. ഞാൻ നിങ്ങൾക്ക് സത്യസന്ധമായ അഭിപ്രായം രേഖപ്പെടുത്തുന്നതായിരിക്കും. ആ കുറച്ചൊന്ന് കനം വ- ഒന്ന് ഉറച്ചിട്ടുണ്ട്. അത് നോക്കണ്ട, നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ കുഷ്ക കിട്ടും. കുഷ്ക കഴിച്ചിട്ടില്ലേ? ഇറച്ചിച്ചോറ് നിങ്ങളാരെങ്കിലും കഴിച്ചണ്ട? കഴിച്ചവരെ അറിയിക്കണേ. ഉം. ഉം. ഞാൻ പറഞ്ഞ മാതിരി കാല് എനിക്ക്, ചിക്കൻ്റെ കാല്. ഓക്കെ. ആഹാ ഹാ. ഓ, ഉം. അപ്പപ്പാ, പ്രമാദം. നൈസ്.